ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായി നമ്മൾ പൊതിച്ചോറ് ഇട്ടിട്ട്. അപ്പോൾ ഇന്നെനിക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ എൻ്റെ സഹോദരൻ, അതായത് നമുക്ക് ജന്മബന്ധം കൊണ്ടല്ലാതെ തന്നെ കർമ്മബന്ധം കൊണ്ട് നമുക്ക് സഹോദരങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ നമുക്ക് ചോറൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അപ്പോൾ ആ ഒരു പിന്നെ പൊതി കെട്ടുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ചോറിടുകയാണ്. അപ്പോൾ ഇത് ചോറിടുമ്പോൾ ഇത് ഒരുപാട് ഇത് ആർക്കാ ആനയ്ക്ക് കഴിക്കാനാണോന്നൊക്കെ എനിക്ക് കമൻ്റുണ്ട്. ഇത് ഞാൻ പിന്നെ ഇല രണ്ടു നിലയെ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഈ രണ്ടു പേർക്ക് കഴിക്കാനുള്ള ചോറ് ഒന്നിച്ച് കെട്ടുക കേട്ടോ. ഇത് ഒരാൾക്കുള്ളതല്ല. അടുത്തായിട്ട് നമുക്ക് ഓമയ്ക്ക തോരനാണ്, അപ്പം അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്ത് നമുക്ക് നെത്തോലി വറുത്തതുണ്ട്. നമ്മളിതിനെ നെത്തോലി എന്ന് പറയും, ചിലയിടത്തൊക്കെ ചൂടെന്നോ എന്തൊക്കെയോ പേരിലറിയപ്പെടും. അടുത്ത് നമുക്ക് കേരച്ചൂര കറിയുണ്ട് കേട്ടോ, അതൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ ഒഴിച്ചെറിയായിട്ട് ദാണ്ട തക്കാളി കറി വെച്ചതും അതൊരു ഡപ്പയ്ക്കകത്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അച്ചാറൊന്നുമില്ല, ചമ്മന്തി ഞാൻ അരച്ചില്ല. അപ്പോൾ ഇത് നമുക്ക് കെട്ടാം. അപ്പോൾ അതാണ് ഞാനിവിടെ പൊതിച്ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല ഒരു പൊതിയും കൂടെ ഉണ്ട്. കാരണം എനിക്കും എൻ്റെ പൊന്നപ്പനും അവിടെ പോയിരുന്ന് കഴിക്കാൻ ഒരു പൊതിച്ചോറ് കഴിക്കാൻ കൊതി തോന്നി. ഇന്ന് അവൾക്ക് അവധിയാണ്, സമരമാണ്. എൻ്റെ കുഞ്ഞിന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം പിന്നെ ഇപ്പം നമ്മൾ ഈ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ അല്ല അവിടെ കിടക്കുന്നവർക്ക് ചോറ് വാങ്ങിക്കാനുള്ള ആസ്തി ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമുക്ക് വീട്ടിൽ നിന്ന് ഒരേ സ്നേഹത്തോടൊരു പൊതിച്ചോറ് കൊണ്ട് തരുമെന്ന് പറഞ്ഞാൽ വളരെ ആശ്വാസമുള്ള കാര്യം. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവസ്ഥയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.